പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വെളിപാട് ഇരുപത്തിരണ്ടിൻ്റെ നാലിൽ ഇപ്രകാരം പറയുന്നു: അവിടുത്തെ ദാസർ അവിടുത്തെ ആരാധിക്കും, അവർ അവിടുത്തെ മുഖം ദർശിക്കും. പ്രിയ സഹോദരങ്ങളെ, ഭയഭക്തിയോടെ നമുക്ക് ഈ പ്രാർത്ഥനയിലായിരിക്കാം. ഈ പ്രാർത്ഥനയിലായിരുന്നു കൊണ്ട് പൂർണ്ണ വിശ്വാസത്തോടെ നമുക്ക് ദൈവത്തെ ആരാധിക്കാം. നമ്മുടെ ആരാധനയുടെ മധ്യത്തിലേക്ക് അവിടുന്ന് കടന്നു വരും. അവിടുന്ന് നമ്മെ സഹായിക്കും. നമ്മുടെ ദുഃഖങ്ങളെ സന്തോഷമാക്കി മാറ്റും. നമ്മുടെ വേദനകളെ നമ്മളിൽ നിന്ന് പൂർണ്ണമായി എടുത്തു മാറ്റും. ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ ആരാധിച്ചാൽ അവിടുത്തെ മുഖം നമുക്ക് ദർശിക്കാൻ കഴിയും. പൂർണ്ണ വിശ്വാസത്തോടുകൂടി നമുക്ക് പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. കാരുണ്യവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ധ്യയുടെ യാമത്തിൽ അങ്ങയുടെ മക്കളിതാ അങ്ങയുടെ സന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്നു. തളർന്ന ഹൃദയവുമായി ഞങ്ങൾ അങ്ങയെ തേടിയെത്തുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതമായി അടയാളമായി അങ്ങ് കടന്നു വരണമേ. അങ്ങയെ ദാസരായ ഞങ്ങൾ ഓരോരുത്തർക്കും അങ്ങയുടെ പൊന്മുഖം കാണുവാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, അമ്മ സ്വർഗത്തിലേക്കുള്ള വഴിയാണ്. ഈ ഭൂമിയിലായിരിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും പാപത്തിൽ നിന്ന് രക്ഷിച്ച് ദൈവത്തോട് ചേർക്കുകയും അവിടുത്തെ പുത്രന്റെ പൊന്മുഖം കാണുവാനുള്ള ഭാഗ്യം അമ്മ ഞങ്ങൾക്ക് നേടിത്തരുകയും ചെയ്യുമെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളെ കൈവിടരുതേ. തകർച്ചയിൽ നിന്ന് ഞങ്ങളെ കൈപിടിച്ചുയർത്തേണമേ. തളർന്നു പോകുന്ന സന്ദർഭങ്ങളിൽ ഞങ്ങളെ താങ്ങിക്കൊള്ളണമേ. അമ്മേ മാതാവേ, ആരാലും തഴയപ്പെടുവാനോ പരിഹസിക്കപ്പെടുവാനോ ഞങ്ങളെ വിട്ടുകൊടുക്കരുതേ. അമ്മേ മാതാവേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, ദിനംതോറും കൃപാസനത്തിലേക്ക് ഓടിയണയുന്ന എല്ലാ മക്കളെയും അമ്മ ചേർത്തണയ്ക്കുകയും അവരുടെ ജീവിത ഭാരങ്ങൾക്കും പ്രയാസങ്ങൾക്കും മറുപടി നൽകുകയും ചെയ്യുന്നുവല്ലോ. അമ്മേ മാതാവേ, ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. അമ്മേ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി ഞങ്ങളെയും ഉയർത്തേണമേ. അനേകം മക്കളുടെ മുമ്പിൽ മാതൃകയായി ജീവിപ്പാൻ തക്കവിധം ഞങ്ങളുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കടബാധ്യതകളിലേക്ക് കടന്നു വരണമേ. കടങ്ങൾ തീർക്കുവാനുള്ള മാർഗങ്ങൾ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. ഞങ്ങളുടെ ഭവനത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ അന്ധകാര ശക്തികളെയും അമ്മ എടുത്തു മാറ്റണമേ. അമ്മ ഞങ്ങളുടെ ഭവനത്തിന്റെ രാജ്ഞിയായി പ്രകാശമായി ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗികളായ മക്കളെ അമ്മ ഏറ്റെടുക്കണമേ. രോഗക്കിടക്കയിലായി പോയവരെ എഴുന്നേൽപ്പിക്കണമേ. തളർന്ന ഹൃദയവുമായി അമ്മയുടെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് അമ്മ മറുപടി കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആ മക്കൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത് പോലെ നല്ലൊരു ജോലി കൊടുത്ത് അവരുടെ ജീവിതത്തെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. തൊഴിൽ നഷ്ടപ്പെട്ട് കണ്ണീരോടെ അമ്മയുടെ സന്നിധിയിലായിരിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിക്കുകയാണ്. അവരുടെ സങ്കടങ്ങൾക്ക് അമ്മ മറുപടി കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഏറെ വിദ്യാഭ്യാസം നേടിയിട്ടും നല്ലൊരു ജോലി ഇതുവരെയും കരസ്ഥമാക്കാൻ കഴിയാതെ കണ്ണീരോടെ ആയിരിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ യുവജനങ്ങളെ അമ്മയിൽ ഏൽപ്പിക്കുന്നു. ഓരോ മക്കളെയും സമൃദ്ധമായി അമ്മ അനുഗ്രഹിക്കണമേ. ഓരോ മക്കളുടെയും വേദനകൾക്കും നീറുന്ന നൊമ്പരങ്ങൾക്കും അമ്മ മറുപടി കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഭവനമില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. തക്ക സമയത്ത് അമ്മ ഇടപെടണമേ. ഓരോ മക്കളും ആഗ്രഹിക്കുന്നത് പോലെ നല്ലൊരു ഭവനം കൊടുത്ത് അവരുടെ ജീവിതത്തെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഭവനം പണി മുടങ്ങിക്കിടക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അതിവേഗം അവരാഗ്രഹിക്കുന്ന പോലെ ആ ഭവനം പണി പൂർത്തീകരിപ്പാൻ തക്കവിധം അമ്മ അവിടെ ഇടപെടണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കടക്കെണിയിൽ അകപ്പെട്ടു പോയവരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ബാങ്ക് ലോൺ തിരിച്ചടയ്ക്കാൻ കഴിയാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഓരോ മക്കളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്ന് ഓരോ മക്കളെയും കൈപിടിച്ചുയർത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇന്റർവ്യൂവിനായി ഒരുങ്ങുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആ മക്കളുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. ആ മക്കൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത് പോലെ നല്ലൊരു ജോലി കൊടുത്ത് അവരെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് അന്യദേശങ്ങളിലേക്ക് പോയിരിക്കുന്ന മക്കൾക്ക് കാവലും സംരക്ഷണവും നൽകണമേ. അവരായിരിക്കുന്ന ഇടങ്ങളിൽ അമ്മ അവരെ മുദ്രയിട്ട് കാത്തുകൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗപീഠകളാൽ പ്രയാസപ്പെടുന്നവർ, വൈദ്യം പോലും ഉപേക്ഷിച്ച സാഹചര്യത്തിൽ കണ്ണീരോടെ ജീവിക്കുന്നവർ, രോഗത്തിന് ചികിത്സിക്കാൻ സാമ്പത്തികമില്ലാതെ ഭാരപ്പെടുന്നവർ, രോഗമെന്തെന്ന് പോലും അറിയാതെ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നവർ, അവരുടെ എല്ലാം അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. ആക്സിഡന്റ് പറ്റി കിടക്കയിലായി പോയ മകന്റെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. കിഡ്നി സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്നവരുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. തല മുതൽ ഉള്ളം കാല് വരെയും ഈശോയുടെ തിരുരക്തത്താൽ ഞങ്ങളെ ഒന്ന് കഴുകണമേ, ഞങ്ങളെ ഒന്ന് വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ കുറവുകളും അമ്മ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ ആവശ്യങ്ങളും അമ്മ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ജീവിത ഭാരങ്ങളെ അമ്മ ഏറ്റെടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ പൂർണ്ണമായി അമ്മയിൽ ആശ്രയിക്കുന്നു. അമ്മേ മാതാവേ, ഈ ഭൂമിയിൽ ജീവിച്ച് ഈശോയുടെ സന്നിധിയിൽ എത്തുവാൻ തക്കവിധം ഞങ്ങളെ ഒരുക്കണമേ. അമ്മേ മാതാവേ, അനേകം മക്കൾക്ക് മാതൃകയായി ജീവിപ്പാൻ തക്കവിധം ഞങ്ങളെ ഒരുക്കണമേ. ഈശോനാഥ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈശോയെ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ഞങ്ങൾ കണ്ണീരോടെ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനകൾക്കും ഞങ്ങളുടെ യാചനകൾക്കും മറുപടി നൽകണമേ. ഞങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചതും വിട്ടുപോയ കാര്യങ്ങളുമെല്ലാം ഞങ്ങളുടെ ഹൃദയത്തിന്റെ ഭാരം കാണുന്ന അമ്മ അതെല്ലാം ഏറ്റെടുത്ത് തിരുക്കുമാരനെ സമർപ്പിച്ച് എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.